കണ്ണുകളടച്ച് ഒന്ന് സങ്കൽപ്പിക്കുക. നിബിഡമായൊരു വനം. സൂര്യപ്രകാശം മരച്ചില്ലകൾക്കിടയിലൂടെ താഴേക്ക് അരിച്ചിറങ്ങുന്നു. കാടിന്റെ വന്യമായ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് ദൂരെ എവിടെ നിന്നോ ഒരു ശബ്ദം കേൾക്കുന്നു. അത് വെറുമൊരു ശബ്ദമല്ല. കാടിന്റെ മുക്കിലും മൂലയിലും വിറയൽ പടർത്തുന്ന, എല്ലാ ജീവജാലങ്ങളെയും ഒരു നിമിഷം സ്തംഭിപ്പിച്ചു നിർത്തുന്ന ഗാംഭീര്യമുള്ളൊരലർച്ച. അതെ, വനരാജാവിന്റെ വരവാണ്. സിംഹം. നൂറ്റാണ്ടുകളായി മനുഷ്യൻ അത്ഭുതത്തോടെയും ആദരവോടെയും നോക്കിക്കാണുന്ന ഒരേയൊരു മൃഗം. കാട്ടിലെ രാജാവെന്ന് നമ്മൾ വിശേഷിപ്പിക്കുമ്പോഴും എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് സിംഹം രാജാവായതെന്ന്? ഈ ചോദ്യത്തിനുത്തരം തേടുമ്പോഴാണ് നമ്മുടെ ജീവിതം മാറ്റിമറിക്കാൻ പോന്ന ഏറ്റവും വലിയ പാഠങ്ങൾ അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. യുക്തിപരമായി ചിന്തിച്ചാൽ സിംഹം കാട്ടിലെ രാജാവാകാൻ യാതൊരു യോഗ്യതയുമില്ലാത്ത മൃഗമാണ്. നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. കാട്ടിലേറ്റവും വലിയ മൃഗം സിംഹമാണോ? അല്ല, അത് ആനയാണ്. കരുത്തിന്റെ കാര്യത്തിലും ശരീരവലിപ്പത്തിന്റെ കാര്യത്തിലും ആനയെ തോൽപ്പിക്കാൻ സിംഹത്തിന് കഴിയില്ല. ഇനി പോട്ടെ, കാട്ടിലെ ഏറ്റവും ഉയരമുള്ള മൃഗമാണോ സിംഹം? അതുമല്ല, അത് ജിറാഫാണ്. ഏറ്റവും ബുദ്ധിയുള്ള മൃഗമാണോ? അല്ലേയല്ല, കുറുക്കനോ ചിമ്പാൻസിയോ ഒക്കെയാണ് ബുദ്ധിയിൽ സിംഹത്തേക്കാൾ മുന്നിൽ നിൽക്കുന്നത്. ഏറ്റവും വേഗത്തിൽ ഓടുന്ന മൃഗമാണോ? അതുമല്ല, ചീറ്റപ്പുലിയാണ് വേഗതയിൽ കേമൻ. അപ്പോൾ നോക്കൂ, വലിപ്പത്തിലോ ഉയരത്തിലോ ബുദ്ധിയിലോ വേഗതയിലോ ഒന്നാമനല്ലാത്ത, കാട്ടിലെ ഏറ്റവും ഭാരം കൂടിയ മൃഗം പോലുമല്ലാത്ത സിംഹം എങ്ങനെയാണ് ഈ കാട് മുഴുവൻ അടക്കി ഭരിക്കുന്നത്? എങ്ങനെയാണ് ആനയും ജിറാഫും കാട്ടുപോത്തുകളുമെല്ലാം സിംഹത്തെ കാണുമ്പോൾ ഭയന്നു മാറുന്നത്? അതിനൊരു ഉത്തരമേയുള്ളൂ: ആറ്റിറ്റ്യൂഡ്, മനോഭാവം. സിംഹത്തെ രാജാവാക്കുന്നത് അതിന്റെ ശരീരമല്ല, അതിന്റെ മനസ്സാണ്. കാട്ടിലൂടെ നടന്നു നീങ്ങുന്നൊരു സിംഹത്തിന്റെ കൺമുന്നിൽ പെടുന്ന ഒരാനയെക്കുറിച്ച് ചിന്തിക്കുക. ആനയ്ക്ക് സിംഹത്തേക്കാൾ പത്തിരട്ടി വലിപ്പമുണ്ട്, നൂറിരട്ടി ശക്തിയുണ്ട്. വിചാരിച്ചാൽ ആ സിംഹത്തെ ഒറ്റ ചവിട്ടിന് തീർക്കാനുള്ള ശേഷി ആനയ്ക്കുണ്ട്. പക്ഷേ സിംഹത്തെ കാണുമ്പോൾ ആനയുടെ മനസ്സിൽ വരുന്ന ചിന്തയെന്താണെന്നറിയാമോ? ഇവനെന്നെ തിന്നും, ഞാനിവന്റെ ഇരയാണ് എന്ന ഭയമാണ് ആനയുടെ മനസ്സിൽ ആദ്യം വരുന്നത്. എന്നാൽ അതേസമയം ആ വലിയ ആനയെ കാണുമ്പോൾ സിംഹത്തിന്റെ മനസ്സിൽ വരുന്ന ചിന്തയെന്താണെന്നോ? ഇതൊരു ഭക്ഷണമാണ്, എനിക്കിവനെ വീഴ്ത്താൻ പറ്റും എന്ന്. വലിപ്പത്തിലല്ല കാര്യം, നമ്മൾ നമ്മളെ തന്നെ എങ്ങനെ കാണുന്നു എന്നതിലാണ് കാര്യമെന്ന് സിംഹം നമ്മളെ പഠിപ്പിക്കുന്നു. ആനയ്ക്ക് അതിന്റെ ശക്തിയെക്കുറിച്ച് ബോധമില്ല, പക്ഷേ സിംഹത്തിന് അതിന്റെ കഴിവിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. ഈയൊരാത്മവിശ്വാസമാണ് സിംഹത്തെ രാജാവാക്കുന്നത്.
നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് നോക്കൂ. പലപ്പോഴും നമ്മൾ പരാജയപ്പെടുന്നത് നമുക്ക് കഴിവില്ലാത്തതുകൊണ്ടല്ല, മറിച്ച് നമ്മുടെ മുന്നിലുള്ള പ്രശ്നങ്ങൾ നമ്മളെക്കാൾ വലുതാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നതുകൊണ്ടാണ്. ഒരു പരീക്ഷയാകാം, ഒരു ബിസിനസ്സാകാം, അല്ലെങ്കിൽ ജീവിതത്തിലെ ഏതെങ്കിലും പ്രതിസന്ധിയാകാം. അതിനെ കാണുമ്പോൾ ആന സിംഹത്തെ പേടിക്കുന്നതുപോലെ നമ്മൾ ഭയപ്പെടുന്നു. ഇതെന്നെക്കൊണ്ട് പറ്റില്ല, ഇതെന്നേക്കാൾ വലുതാണ് എന്ന് നമ്മൾ ചിന്തിച്ചു തുടങ്ങുന്നു. എന്നാൽ ഒരു സിംഹം ചിന്തിക്കുന്നതുപോലെ ചിന്തിക്കാൻ തുടങ്ങിയാലോ? പ്രശ്നം എത്ര വലുതാണെങ്കിലും അതെനിക്ക് മറികടക്കാൻ കഴിയുന്ന ഒന്നാണെന്ന് വിശ്വസിക്കാൻ തുടങ്ങിയാൽ പിന്നെ നിങ്ങളെ തകർക്കാൻ ഒന്നിനും കഴിയില്ല. സിംഹം കാട്ടിലെ രാജാവായത് ആരും വോട്ട് ചെയ്ത് തിരഞ്ഞെടുത്തതുകൊണ്ടല്ല, അത് സ്വയം പ്രഖ്യാപിച്ചതാണ്. ഞാനാണ് രാജാവ് എന്ന ഉറച്ച വിശ്വാസം അതിന്റെ ഓരോ ചുവടുവയ്പിലുമുണ്ട്. ആ വിശ്വാസം മറ്റുള്ളവരെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ അതിന് കഴിയുന്നു. നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിന്റെ രാജാവാണ് എന്ന് സ്വയം വിശ്വസിക്കാത്തിടത്തോളം കാലം ലോകം നിങ്ങളെ ഒരു സാധാരണക്കാരനായി മാത്രമേ കാണുകയുള്ളൂ. ഇനി സിംഹത്തിന്റെ മറ്റൊരു പ്രത്യേകത ശ്രദ്ധിച്ചിട്ടുണ്ടോ? ധൈര്യം. വെറുമൊരു വാക്കല്ലാതെ. എതിരാളികൾ എത്ര പേരുണ്ടെന്ന് നോക്കി യുദ്ധം ചെയ്യുന്നവനല്ല സിംഹം. കൂട്ടമായി വരുന്ന കഴുതപ്പുലികളെ ഒറ്റയ്ക്ക് നേരിടുന്ന സിംഹത്തിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാകും. ചുറ്റും ശത്രുക്കൾ വളയുമ്പോഴും തോൽവി ഉറപ്പായ നിമിഷത്തിൽ പോലും ഓടി രക്ഷപ്പെടാനല്ല, മറിച്ച് മരണം വരെ പൊരുതി നിൽക്കാനാണ് സിംഹം ഇഷ്ടപ്പെടുന്നത്. ഈ പോരാട്ടവീര്യമാണ് നമ്മൾ കണ്ടുപഠിക്കേണ്ടത്. ജീവിതത്തിൽ പ്രശ്നങ്ങൾ പല വശങ്ങളിൽ നിന്നും വരാം. സാമ്പത്തിക ബാധ്യതകൾ, രോഗങ്ങൾ, ഒറ്റപ്പെടൽ, അപമാനങ്ങൾ, ഇവയെല്ലാം കഴുതപ്പുലികളെപ്പോലെ കൂട്ടമായി വന്ന് നിങ്ങളെ ആക്രമിക്കാൻ ശ്രമിക്കും. ആ സമയത്ത് ഭയന്നോടിയാൽ അവ നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. എന്നാൽ സിംഹത്തെപ്പോലെയൊന്ന് തിരിഞ്ഞുനിന്ന് കണ്ണുകളിലേക്ക് നോക്കി ഗർജിച്ചാൽ പകുതി പ്രശ്നങ്ങളും അവിടെ തീരും. പ്രശ്നങ്ങളെ നേരിടാനുള്ള ആർജവമാണ് യഥാർത്ഥ കരുത്ത്.
വേട്ടയാടുന്ന സിംഹത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ പാഠം ഫോക്കസ് അഥവാ ലക്ഷ്യബോധമാണ്. ഒരു സിംഹം വേട്ടയാടാനിറങ്ങിയാൽ അതിന്റെ ശ്രദ്ധ മുഴുവൻ ആ ഇരയിൽ മാത്രമായിരിക്കും. ചുറ്റും നടക്കുന്നതൊന്നും അത് കാണില്ല. കാറ്റും മഴയും ശബ്ദങ്ങളുമൊന്നും അതിന്റെ ശ്രദ്ധ തിരിക്കില്ല. അത് ക്ഷമയോടെ കാത്തിരിക്കും. മണിക്കൂറുകളോളം അനങ്ങാതെ പുല്ലുകൾക്കിടയിൽ ഒളിച്ചിരുന്ന് ശരിയായ സമയത്തിനായി കാത്തിരിക്കും. നമ്മൾ പലപ്പോഴും പരാജയപ്പെടുന്നത് ഈ ക്ഷമയില്ലായ്മ കൊണ്ടാണ്. എളുപ്പത്തിൽ വിജയം വേണം, പെട്ടെന്ന് പണക്കാരനാകണം, വേഗത്തിലെല്ലാം നേടണം എന്ന ചിന്ത നമ്മളെ തെറ്റായ വഴികളിലേക്ക് നയിക്കുന്നു. സിംഹം അങ്ങനെയല്ല. അത് അവസരത്തിനായി കാത്തിരിക്കുന്നു. ആ അവസരം വരുമ്പോൾ തന്റെ സർവശക്തിയും സംഭരിച്ച് ഒരൊറ്റ കുതിപ്പാണ്.
ആ കുതിപ്പിൽ ഇര വീണിരിക്കും. ഇവിടെ രസകരമായൊരു കണക്കുണ്ട്. നാഷണൽ ജിയോഗ്രാഫിക് ചാനലുകളിലെ കണക്കുകൾ പ്രകാരം സിംഹം പത്ത് തവണ വേട്ടയാടാൻ ശ്രമിച്ചാൽ അതിൽ ഏഴ് തവണയും പരാജയപ്പെടാറാണ് പതിവ്. വെറും മൂന്ന് തവണ മാത്രമാണ് അത് വിജയിക്കുന്നത്. ഒന്നാലോചിച്ചു നോക്കൂ, കാട്ടിലെ രാജാവെന്ന് നമ്മൾ വിളിക്കുന്ന സിംഹത്തിനു പോലും എഴുപത് ശതമാനം പരാജയമാണ് സംഭവിക്കുന്നത്. പക്ഷേ ആ പരാജയങ്ങളിൽ സിംഹം നിരാശനായി ഒരിടത്ത് മാറിയിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എനിക്ക് വയ്യ, ഞാൻ തോറ്റുപോയി, ഇനി ഞാൻ വേട്ടയാടുന്നില്ല എന്ന് പറഞ്ഞ് സിംഹം പട്ടിണി കിടക്കാറില്ല. ഓരോ തവണ പരാജയപ്പെടുമ്പോഴും അത് കൂടുതൽ വാശിയോടെ അടുത്ത ശ്രമത്തിന് തയ്യാറെടുക്കുന്നു. ആ ഏഴ് പരാജയങ്ങളാണ് അടുത്ത മൂന്ന് വിജയങ്ങൾക്കുള്ള ഊർജം. നമ്മുടെ കാര്യമോ? നമ്മൾ ഒരു തവണ തോൽക്കുമ്പോഴേക്കും തളർന്നുപോകുന്നു. രണ്ട് തവണ ശ്രമിച്ചിട്ട് നടന്നില്ലെങ്കിൽ ഇതെനിക്ക് പറഞ്ഞിട്ടുള്ള പണിയല്ല എന്ന് പറഞ്ഞ് നമ്മൾ പിന്മാറുന്നു. എന്നാൽ സിംഹം നമ്മളോട് പറയുന്നത് മറ്റൊന്നാണ്. പരാജയം വിജയത്തിന്റെ വിപരീത പദമല്ല, അത് വിജയത്തിലേക്കുള്ള യാത്രയുടെ ഭാഗമാണ്. ഇര കൈവിട്ടുപോകുമ്പോൾ സിംഹം തന്റെ തന്ത്രങ്ങൾ മാറ്റുന്നു, വേഗത കൂട്ടുന്നു, കൂടുതൽ ജാഗ്രത പാലിക്കുന്നു. അല്ലാതെ വേട്ടയാടൽ നിർത്തുന്നില്ല. വിശപ്പ് എന്ന ലക്ഷ്യമുള്ളിടത്തോളം കാലം പരാജയങ്ങൾ അതിന് വെറും പാഠങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ വിശപ്പെന്താണ്? വിജയത്തിനായുള്ള ദാഹം നിങ്ങൾക്ക് എത്രത്തോളമുണ്ട്? ആ ദാഹം ശക്തമാണെങ്കിൽ എത്ര തവണ വീണാലും നിങ്ങൾ എഴുന്നേൽക്കും. പരാജയപ്പെട്ട സിംഹം മുറിവുകൾ നക്കിയുണക്കി വീണ്ടും കാട്ടിലേക്കിറങ്ങുന്നതുപോലെ നിങ്ങളും തിരിച്ചുവരണം. തോൽവി സമ്മതിക്കാത്തിടത്തോളം കാലം ആരും പരാജയപ്പെടുന്നില്ല. സിംഹത്തിന്റെ ജീവിതരീതിയിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഉറച്ച തീരുമാനങ്ങൾ. സിംഹം ഒരിക്കലും ആശയക്കുഴപ്പത്തിൽ ജീവിക്കുന്ന മൃഗമല്ല. ഒരു കാര്യത്തിൽ തീരുമാനമെടുത്താൽ പിന്നെ അതിൽ മാറ്റമില്ല. വേട്ടയാടാൻ തീരുമാനിച്ചാൽ വേട്ടയാടും. വിശ്രമിക്കാൻ തീരുമാനിച്ചാൽ രാജാവിന്റെ പോലെ കിടന്നുറങ്ങും. ആ സമയത്ത് ആര് വന്ന് ബഹളമുണ്ടാക്കിയാലും അത് ഗൗനിക്കില്ല. ഈ വ്യക്തത അഥവാ ക്ലാരിറ്റി നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യമാണ്. എന്താണ് വേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ബോധ്യം വേണം. പകുതി മനസ്സോടെ ചെയ്യുന്നതൊന്നും പൂർണ്ണമാവില്ല. സിംഹം നടക്കുമ്പോൾ അതിന്റെ കണ്ണുകളിലെ തിളക്കം ശ്രദ്ധിച്ചിട്ടില്ലേ? അത് ലക്ഷ്യത്തെക്കുറിച്ചുള്ള വ്യക്തതയാണ്. നമ്മൾ പലപ്പോഴും പല തോണികളിൽ കാൽ വയ്ക്കുന്നവരാണ്. അത് വേണോ ഇത് വേണോ എന്ന സംശയം നമ്മളെ എവിടെയും എത്തിക്കില്ല. സിംഹത്തെപ്പോലെ ഉറച്ച തീരുമാനങ്ങളെടുക്കാൻ പഠിക്കുക. എടുത്ത തീരുമാനങ്ങളിൽ ഉറച്ചുനിൽക്കാനും അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനും തയ്യാറാവുക. കാട്ടിലെ മറ്റു മൃഗങ്ങൾ ശബ്ദമുണ്ടാക്കി തങ്ങളുടെ സാന്നിധ്യമറിയിക്കാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ സിംഹം അനാവശ്യമായി ശബ്ദമുണ്ടാക്കാറില്ല. അത് നിശബ്ദമായി നിരീക്ഷിക്കുന്നവനാണ്. പക്ഷേ അത് വായ തുറന്നാൽ ആ ഗർജനം കിലോമീറ്ററുകൾക്കപ്പുറം കേൾക്കാം. അതാണ് പവർ. അതാണ് അധികാരത്തിന്റെ ശബ്ദം. എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നവരല്ല, മറിച്ച് പ്രവർത്തിക്കുന്നവരാണ് യഥാർത്ഥ നേതാക്കന്മാർ എന്ന് സിംഹം തെളിയിക്കുന്നു. ആവശ്യമുള്ളപ്പോൾ മാത്രം ശബ്ദമുയർത്തുക. ബാക്കി സമയം നിങ്ങളുടെ പ്രവർത്തികൾ സംസാരിക്കട്ടെ. നിങ്ങളുടെ മൗനത്തിനു പോലും മറ്റുള്ളവർ വില കൽപ്പിക്കുന്ന തലത്തിലേക്ക് നിങ്ങൾ വളരണം. അതാണ് സിംഹത്തിന്റെ വഴി. കൂട്ടമായി ജീവിക്കുന്ന മൃഗമാണ് സിംഹം. പ്രൈഡ് എന്നാണ് സിംഹക്കൂട്ടത്തെ വിളിക്കുന്നത്. സിംഹം തനിച്ചല്ല,
തന്റെ കുടുംബത്തെ സംരക്ഷിക്കുന്നതിൽ അത് കാണിക്കുന്ന ജാഗ്രത അപാരമാണ്. ഒരാൺസിംഹം തന്റെ അധികാരപരിധി അഥവാ ടെറിട്ടറി സംരക്ഷിക്കാൻ ജീവൻ നൽകാനും മടിക്കില്ല.
തന്റെ കുടുംബത്തിനുവേണ്ടി, തന്റെ കൂടപ്പിറപ്പുകൾക്കു വേണ്ടി സ്വന്തം ജീവൻ പണയം വയ്ക്കാനും തയ്യാറാവുന്ന ആ മനസ്സാണ് യഥാർത്ഥത്തിലൊരു രാജാവിന്റെ മനസ്സ്. നമ്മളിൽ പലരും വിചാരിക്കുന്നത് രാജാവ് എന്നാൽ സിംഹാസനത്തിൽ സുഖിച്ചിരിക്കുന്നവൻ എന്നാണ്. എന്നാൽ സിംഹം നമ്മളെ പഠിപ്പിക്കുന്നത് മറ്റൊന്നാണ്. അധികാരമെന്നത് ഒരു സുഖലോലുപതയല്ല, മറിച്ച് അതൊരു വലിയ ഉത്തരവാദിത്തമാണ്. കാട്ടിലൊരപകടം വരുമ്പോൾ മറ്റ് മൃഗങ്ങളെല്ലാം സ്വന്തം ജീവൻ രക്ഷിക്കാൻ ഓടിയൊളിക്കുമ്പോൾ സിംഹം മാത്രം ആ അപകടത്തിനു നേരെ നെഞ്ചും വിരിച്ചു നിൽക്കുന്നു. തന്റെ പുറകിലുള്ളവരെ സംരക്ഷിക്കാൻ അവൻ മുന്നിൽ നിൽക്കുന്നു. ഇതാണ് Leadership. ഇതാണ് നേതൃപാടവം. നിങ്ങളുടെ കുടുംബത്തിലായാലും ജോലിസ്ഥലത്തായാലും സമൂഹത്തിലായാലും പ്രശ്നങ്ങൾ വരുമ്പോൾ ഒളിച്ചോടുന്നവനല്ല, മറിച്ച് മുന്നിൽ നിന്ന് നയിക്കുന്നവനാണ് യഥാർത്ഥ നേതാവ്. നിങ്ങളെ വിശ്വസിച്ച് കൂടെ നിൽക്കുന്നവർക്ക് സുരക്ഷിതത്വം നൽകാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? എങ്കിൽ നിങ്ങളും നിങ്ങളുടെ ലോകത്തെ ഒരു സിംഹമാണ്. ഇനി നമുക്ക് സിംഹത്തിന്റെ ശരീരത്തിലേക്കൊന്ന് നോക്കാം. പ്രായമായ ഒരു സിംഹത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിന്റെ മുഖത്തും ശരീരത്തിലും നിറയെ മുറിപ്പാടുകൾ കാണാം. വന്യമായ പോരാട്ടങ്ങളുടെ ബാക്കി പത്രങ്ങളാണവ. മറ്റു മൃഗങ്ങൾ മുറിവേറ്റാൽ അത് മറച്ചുവെക്കാനോ അല്ലെങ്കിൽ അത് കണ്ട് ഭയപ്പെടാനോ ശ്രമിക്കുമ്പോൾ സിംഹം ആ മുറിവുകളെ ഒരലങ്കാരമായാണ് കൊണ്ടു നടക്കുന്നത്. ആ മുറിവുകൾ അവന്റെ ബലഹീനതയെയല്ല, മറിച്ച് അവൻ അതിജീവിച്ച യുദ്ധങ്ങളെയാണ് കാണിക്കുന്നത്. അവൻ തോൽപ്പിച്ച ശത്രുക്കളുടെ കണക്കാണത്. നമ്മുടെ ജീവിതത്തിലും ഇത് ബാധകമല്ലേ? പലപ്പോഴും നമുക്ക് സംഭവിക്കുന്ന പരാജയങ്ങളെയും നമുക്കേൽക്കുന്ന അപമാനങ്ങളെയും ഓർത്ത് നമ്മൾ ലജ്ജിക്കുന്നു. അത് മറ്റുള്ളവരിൽ നിന്ന് മറച്ചുവയ്ക്കാൻ ശ്രമിക്കുന്നു. എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറയാൻ നമ്മൾ മടിക്കുന്നു. എന്നാൽ സിംഹം പറയുന്നു, നിങ്ങളുടെ മുറിപ്പാടുകളെ ഓർത്ത് അഭിമാനിക്കുക. കാരണം ആ മുറിവുകൾ പറയുന്നത് നിങ്ങൾ തകർന്നുപോയി എന്നല്ല, മറിച്ച് നിങ്ങൾ അതിനെയെല്ലാം അതിജീവിച്ചു എന്നാണ്. ഓരോ മുറിവും ഓരോ പാഠമാണ്. ഓരോ പാഠവും നിങ്ങളെ കൂടുതൽ ശക്തനാക്കുന്നു. മുഖത്ത് മുറിവുള്ള സിംഹത്തെ കാട്ടിലെ മറ്റു മൃഗങ്ങൾ കൂടുതൽ ഭയത്തോടെയും ആദരവോടെയുമാണ് നോക്കുന്നത്. കാരണം അവൻ വെയിലുകൊണ്ടവനാണ്, അവൻ തീയിൽ കുരുത്തവനാണ്. ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ച കഷ്ടപ്പാടുകളാണ് നിങ്ങളുടെ യഥാർത്ഥ കിരീടം. ആ കഷ്ടപ്പാടുകളെ മറികടന്ന് നിങ്ങൾ ഇവിടെ വരെ എത്തിയില്ലേ? അതാണ് നിങ്ങളുടെ വിജയം. അതുകൊണ്ട് പഴയ പരാജയങ്ങളെ ഓർത്ത് തല താഴ്ത്തരുത്. അവയെ ഒരു മെഡൽ പോലെ നെഞ്ചിലേറ്റുക. അത് നിങ്ങളുടെ കഥയുടെ, നിങ്ങളുടെ പോരാട്ടത്തിന്റെ തെളിവാണ്.
സിംഹത്തിന്റെ മറ്റൊരു രസകരമായ സ്വഭാവം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു ദിവസത്തിൽ ഏകദേശം പതിനെട്ട് മുതൽ ഇരുപത് മണിക്കൂർ വരെ സിംഹം ഉറങ്ങുകയോ വിശ്രമിക്കുകയോ ചെയ്യും. ഇത് കാണുന്നവർക്ക് തോന്നും, എന്തൊരു മടിയനാണ് ഈ മൃഗം എന്ന്. കാട്ടിലെ ഏറ്റവും മടിയനായ മൃഗമായി പലരും സിംഹത്തെ തെറ്റിദ്ധരിക്കാറുണ്ട്. എന്നാൽ അത് മടിയല്ല, അത് തന്ത്രപരമായ ഊർജ സംരക്ഷണമാണ്. ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട വളരെ വലിയൊരു കാര്യമുണ്ട്. എപ്പോഴും ഓടി നടന്ന് പണിയെടുക്കുന്നതിലല്ല കാര്യം, ചെയ്യുന്ന കാര്യങ്ങൾ എത്രത്തോളം കാര്യക്ഷമമായി ചെയ്യുന്നു എന്നതിലാണ്. വെറുതെ ബിസിയായിരിക്കുന്നതും പ്രൊഡക്റ്റീവായിരിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. കഴുതകൾ രാപകലില്ലാതെ ഭാരം ചുമക്കുന്നു, പക്ഷേ അവ കാട്ടിലെ രാജാക്കന്മാരാകുന്നില്ല. സിംഹം തന്റെ ഊർജം അനാവശ്യമായി കളയുന്നില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാനോ അനാവശ്യമായ തർക്കങ്ങളിലേർപ്പെടാനോ അത് പോകാറില്ല. എന്നാൽ വേട്ടയാടേണ്ട സമയം വരുമ്പോൾ, അല്ലെങ്കിൽ തന്റെ അതിർത്തി സംരക്ഷിക്കേണ്ടി വരുമ്പോൾ, അതുവരെ കാത്തുവച്ച മുഴുവൻ ഊർജവും നൂറ് ശതമാനം ശക്തിയും അത് പുറത്തെടുക്കുന്നു. ആ നിമിഷത്തിൽ അതിനെ തടയാൻ ആർക്കും കഴിയില്ല. നമ്മളും ഇത് ശീലിക്കണം. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരുന്നാലേ വിജയിക്കൂ എന്ന തെറ്റിദ്ധാരണ മാറ്റുക. വിശ്രമിക്കാൻ പഠിക്കുക. മനസ്സിനും ശരീരത്തിനും ആവശ്യമായ റെസ്റ്റ് കൊടുക്കുക. എന്നിട്ട് അവസരം വരുമ്പോൾ പൂർണ്ണ ശക്തിയോടെ അതിലേക്കിറങ്ങുക. അർദ്ധമനസ്സോടെ ഇരുപത്തിനാല് മണിക്കൂർ പണിയെടുക്കുന്നതിനേക്കാൾ ഫലം ചെയ്യും പൂർണ്ണ മനസ്സോടെയും പൂർണ്ണ ഊർജത്തോടെയും ചെയ്യുന്ന നാല് മണിക്കൂർ അധ്വാനം. സ്മാർട്ട് വർക്ക് എന്താണെന്ന് സിംഹം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്.
ഇനി സിംഹത്തിന്റെ നടത്തമൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. എന്തൊരു പ്രൗഢിയാണത്! ആ നടത്തത്തിൽ ഒരു ധൃതിയുമില്ല. ആരെയും ബോധിപ്പിക്കാനെന്ന വണ്ണം അത് നടക്കാറില്ല. ആ നടത്തത്തിൽ തന്നെ ഒരധികാരമുണ്ട്. ഈ കാട് എന്റേതാണ് എന്ന ഭാവം ആ ചുവടുകളിൽ കാണാം. ഇതിനെയാണ് നമ്മൾ പ്രസൻസ് അഥവാ സാന്നിധ്യം എന്ന് പറയുന്നത്. ചില മനുഷ്യരുണ്ട്, അവർ ഒരു മുറിയിലേക്ക് കടന്നുവന്നാൽ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കും. അവർ ഒന്നും സംസാരിക്കണമെന്നില്ല. അവരുടെ ആ സാന്നിധ്യം തന്നെ അവിടെയുള്ളവരെ സ്വാധീനിക്കും. ഇതെങ്ങനെയാണ് സാധിക്കുന്നത്? അതവരുടെ ആത്മവിശ്വാസം കൊണ്ടാണ്. സിംഹം അനാവശ്യമായി ഗർജിക്കാറില്ല എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. പട്ടി കുരയ്ക്കുന്നതുപോലെ എപ്പോഴും ശബ്ദമുണ്ടാക്കി തന്റെ സാന്നിധ്യം അറിയിക്കേണ്ട ഗതികേട് സിംഹത്തിനില്ല. നിങ്ങളുടെ ജീവിതത്തിലും ഈ അച്ചടക്കം കൊണ്ടുവരിക. നിങ്ങളുടെ മൂല്യമെന്താണെന്ന് മറ്റുള്ളവരോട് വിളിച്ചു കൂവേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ പ്രവൃത്തികൾ സംസാരിക്കട്ടെ. നിങ്ങൾ ആരാണെന്നും എന്താണെന്നും നിങ്ങളുടെ വിജയങ്ങൾ ലോകത്തോട് പറയട്ടെ. അനാവശ്യമായ സംസാരം കുറയ്ക്കുമ്പോൾ നിങ്ങളുടെ വാക്കുകൾക്ക് വില കൂടും. നിങ്ങൾ സംസാരിക്കുമ്പോൾ ആളുകൾ ശ്രദ്ധിച്ചു കേൾക്കും.
നിശബ്ദതയ്ക്ക് വലിയൊരു ശക്തിയുണ്ട്. ആഴക്കടലിനാണ് ശാന്തത കൂടുതൽ. ആഴം കുറഞ്ഞ പുഴകൾക്കാണ് ഒച്ചപ്പാട് കൂടുതൽ. സിംഹം ആഴമുള്ള വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. കാട്ടിലെ കഴുതപ്പുലികൾ കൂട്ടമായി വന്ന് സിംഹത്തെ കളിയാക്കി ശബ്ദമുണ്ടാക്കിയാലും സിംഹം തിരിഞ്ഞു നോക്കാറില്ല. കാരണം സിംഹത്തിനറിയാം താൻ അവരുടെ നിലവാരത്തിലേക്ക് താഴാൻ പാടില്ല എന്ന്. വിമർശകരെപ്പോഴുമുണ്ടാകും. നിങ്ങളെക്കുറിച്ച് അപവാദങ്ങൾ പറയുന്നവർ, നിങ്ങളെ കളിയാക്കുന്നവർ, നിങ്ങളെ താഴെയിറക്കാൻ നോക്കുന്നവർ. അവരോടൊക്കെ തർക്കിക്കാൻ നിന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്ര തുടരാൻ കഴിയില്ല. പട്ടികൾ കുരയ്ക്കുമ്പോൾ സിംഹം തിരിഞ്ഞു നോക്കാറില്ല. സിംഹം നടന്നു നീങ്ങുകയേയുള്ളൂ. ആ അവഗണനയാണ് വിമർശകർക്കുള്ള ഏറ്റവും വലിയ മറുപടി. സിംഹത്തിന്റെ ജീവിതത്തിലെ മറ്റൊരു കഠിനമായ യാഥാർത്ഥ്യമുണ്ട്. ഒരു പ്രായം കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കരുത്തനായ മറ്റൊരു യുവസിംഹം വന്നാൽ, വയസ്സായ സിംഹത്തിന് തന്റെ അധികാരം നഷ്ടപ്പെടും. സ്വന്തം കുടുംബത്തിൽ നിന്നും സ്വന്തം സാമ്രാജ്യത്തിൽ നിന്നും അവൻ പുറത്താക്കപ്പെടും. അതുവരെ രാജാവായി വാണവൻ പെട്ടെന്നൊരു ദിവസം അനാഥനായി ഒറ്റപ്പെട്ടവനായി മാറുന്നു. ചിന്തിച്ചു നോക്കൂ, എത്ര വലിയ പതനമാണത്! എന്നാൽ അവിടെയും സിംഹം തളരുന്നില്ല. ഒറ്റക്ക് ജീവിക്കേണ്ടി വന്നാലും പട്ടിണി കിടക്കേണ്ടി വന്നാലും അവൻ തന്റെ അന്തസ്സ് കൈവിടില്ല. പുല്ല് തിന്നാനവൻ തയ്യാറാവില്ല. മരിക്കുന്നതുവരെ സിംഹമായി തന്നെ ജീവിക്കും. ജീവിതത്തിൽ പലപ്പോഴും നമ്മളും ഒറ്റപ്പെട്ടു പോകാറുണ്ട്. കൂടെ നിന്നവർ തള്ളിപ്പറഞ്ഞേക്കാം, വിശ്വസിച്ചവർ ചതിച്ചേക്കാം, ഉണ്ടായിരുന്നതെല്ലാം നഷ്ടപ്പെട്ടേക്കാം. ആ സമയത്ത് നമ്മൾ തകർന്നു പോകരുത്. ഒറ്റയ്ക്ക് നടക്കേണ്ടി വരുന്നത് ബലഹീനതയല്ല, അത് കരുത്താണ്. ഒറ്റയ്ക്ക് നടക്കുമ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങളുടെ യഥാർത്ഥ ശക്തി തിരിച്ചറിയാൻ കഴിയുക. കൂട്ടത്തിൽ നടക്കാൻ ആർക്കും പറ്റും, എന്നാൽ തനിച്ചുള്ള യാത്രയ്ക്ക് ചങ്കൂറ്റം വേണം. സിംഹമത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. എന്റെ കൂടെ ആരുമില്ലെങ്കിലും ഞാൻ മുന്നോട്ടു പോകും, കാരണം ഞാൻ വിശ്വസിക്കുന്നത് എന്നിലാണ് എന്ന മനോഭാവം. ആ മനോഭാവമാണ് ലയൺ മെന്റാലിറ്റി. മറ്റൊന്ന്, സിംഹം ഒരിക്കലും മറ്റൊരു മൃഗമാകാൻ ആഗ്രഹിക്കുന്നില്ല എന്നതാണ്. കടുവയെ കണ്ടിട്ട് എനിക്കവനെപ്പോലെ വരകളില്ലല്ലോ എന്ന് സിംഹം വിഷമിക്കാറില്ല. അല്ലെങ്കിൽ കഴുകനെ കണ്ടിട്ട് എനിക്ക് പറക്കാൻ കഴിയില്ലല്ലോ എന്ന് പറഞ്ഞ് നിരാശപ്പെടാറില്ല. സിംഹം സിംഹമായിരിക്കുന്നതിൽ പൂർണ്ണ സംതൃപ്തനാണ്. അവൻ അവനെ സ്നേഹിക്കുന്നു. നമ്മൾ മനുഷ്യർ പലപ്പോഴും അങ്ങനെയല്ല. നമ്മളെപ്പോഴും മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നു. അവൻ എന്നേക്കാൾ പണമുണ്ട്, അവൻ എന്നേക്കാൾ സൗന്ദര്യമുണ്ട്, അവന്റെ ജോലി എന്റെ ജോലിയേക്കാൾ നല്ലതാണ്. ഇങ്ങനെ താരതമ്യം ചെയ്ത് നമ്മൾ നമ്മുടെ സന്തോഷം കളയുന്നു. നിങ്ങൾ നിങ്ങളായിരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടേതായ കഴിവുകളുണ്ട്, നിങ്ങളുടേതായ ശക്തിയുണ്ട്. അത് തിരിച്ചറിയുക.
കാട്ടിൽ കടുവയ്ക്കും ആനയ്ക്കുമെല്ലാം അവരുടേതായ സ്ഥാനമുണ്ട്. പക്ഷേ രാജാവൊന്നേയുള്ളൂ. അത് സ്വന്തം വ്യക്തിത്വത്തിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത സിംഹമാണ്. നിങ്ങളെപ്പോലെ ഈ ലോകത്ത് മറ്റാരുമില്ല. ആ യുണീക്നെസ്സാണ് നിങ്ങളുടെ ശക്തി. അത് മനസ്സിലാക്കി ജീവിക്കുമ്പോഴാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ രാജാവാകുന്നത്.
സിംഹത്തിന്റെ വേട്ടയാടൽ രീതിയിൽ ടീം വർക്ക് എന്നൊരു വലിയ പാഠം കൂടിയുണ്ട്. പലപ്പോഴും പെൺസിംഹങ്ങളാണ് കൂട്ടമായി വേട്ടയാടുന്നത്. ഒരേ ലക്ഷ്യത്തിനായി പരസ്പരം മനസ്സിലാക്കി കൃത്യമായ പ്ലാനിങ്ങോടെ അവർ നീങ്ങുന്നു. ഒരു സിംഹം ഇരയെ ഓടിക്കുമ്പോൾ മറ്റുള്ളവർ പതിയിരുന്ന് ആക്രമിക്കുന്നു. ഒറ്റയ്ക്ക് നേടിയെടുക്കാൻ കഴിയാത്ത വലിയ വിജയങ്ങൾ ഒരുമിച്ച് നിന്നാൽ നേടിയെടുക്കാൻ കഴിയുമെന്ന് ഇത് നമ്മളെ പഠിപ്പിക്കുന്നു. സഹായം ചോദിക്കുന്നത് കുറച്ചിലല്ല. ശരിയായ ടീമിനെ, ശരിയായ സുഹൃത്തുക്കളെ കൂടെ കൂട്ടുന്നത് നിങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കുകയേയുള്ളൂ. പക്ഷെ ആരെ കൂടെ കൂട്ടണമെന്നതിൽ സിംഹത്തിന് കൃത്യമായ നിർബന്ധമുണ്ട്. കഴുതപ്പുലികളെ ആരും സിംഹത്തിന്റെ കൂട്ടത്തിൽ കാണാറില്ല. സിംഹങ്ങൾ സിംഹങ്ങളുടെ കൂടെയേ നടക്കൂ. നിങ്ങളുടെ സർക്കിൾ, നിങ്ങളുടെ സുഹൃത്തുക്കൾ, അവർ നിങ്ങളെ വളർത്തുന്നവരാണോ അതോ തളർത്തുന്നവരാണോ എന്ന് ചിന്തിക്കുക. സിംഹമാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സിംഹങ്ങളുടെ കൂടെ നടക്കുക. ഇപ്പോൾ നമ്മൾ സിംഹത്തിന്റെ കരുത്തിനെക്കുറിച്ചും ധൈര്യത്തെക്കുറിച്ചും രാജകീയമായ ജീവിതത്തെക്കുറിച്ചും സംസാരിച്ചു. എന്നാൽ ഈ കഥയ്ക്കും മറ്റൊരു വശം കൂടിയുണ്ട്. അധികമാരും പറയാത്ത, എന്നാൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, കണ്ണു നനയിക്കുന്നൊരു വശം. സിംഹത്തിന്റെ ജീവിതത്തിന്റെ അവസാന കാലഘട്ടം. കരുത്തിന്റെ പര്യായമായ ഈ ജീവിയും കാലത്തിനു മുന്നിൽ തോൽക്കുന്നൊരു നിമിഷം വരും. പ്രകൃതിയുടെ നിയമമാണത്. കാലമാർക്കും കാത്തുനിൽക്കില്ല, കാട്ടിലെ രാജാവിനും. യുവത്വം കഴിഞ്ഞ്, ശക്തി ക്ഷയിച്ച്, പല്ലുകൾ കൊഴിഞ്ഞ് വേട്ടയാടാൻ കഴിയാത്തൊരവസ്ഥ സിംഹത്തിനും വരും. ഒരിക്കൽ കാട് മുഴുവൻ വിറപ്പിച്ച ഗർജനം വെറുമൊരു നേർത്ത ശബ്ദമായി മാറും. അന്ന് ഒരു കാലത്തവൻ ഭയപ്പെടുത്തിയിരുന്ന കഴുതപ്പുലികളും മറ്റു മൃഗങ്ങളും അവനെ ആക്രമിക്കാൻ വന്നേക്കാം. സ്വന്തം കൂട്ടത്തിൽ നിന്ന് പോലും അവൻ പുറന്തള്ളപ്പെടും. നോക്കൂ, എത്ര വലിയ വിരോധാഭാസമാണത്. രാജാവായി ജീവിച്ചവൻ അവസാനം ഏകാന്തനായി വിശന്നു വലഞ്ഞ് ഒരുപക്ഷെ മറ്റു മൃഗങ്ങൾക്കിരയായിത്തീരുന്നു. ഇത് കേൾക്കുമ്പോൾ സങ്കടം തോന്നാം. പക്ഷേ സിംഹം അവിടെയും നമ്മളെ ഒരു വലിയ പാഠം പഠിപ്പിക്കുന്നുണ്ട്. ഒന്നും ശാശ്വതമല്ല. അധികാരവും സൗന്ദര്യവും ശക്തിയും ഒന്നും എന്നേക്കും നിലനിൽക്കില്ല. നിങ്ങൾ ഇന്ന് എത്ര വലിയ ഉന്നതിയിലാണെങ്കിലും നാളെ നിങ്ങൾക്കും താഴെ ഇറങ്ങേണ്ടിവരും. അതുകൊണ്ട് അഹങ്കരിക്കാതിരിക്കുക. രാജാവായിരിക്കുമ്പോൾ കാണിക്കുന്ന കരുണയും നീതിയും മാത്രമായിരിക്കും അധികാരം നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾക്ക് തുണയാവുക. സിംഹം തന്റെ അവസാന ശ്വാസം വരെ അന്തസ്സോടെ നിൽക്കുന്നു എന്നത് ശരിയാണ്. ആരും സഹായിക്കാനില്ലാത്തപ്പോഴും അവൻ തലകുനിക്കാറില്ല. ആത്മാഭിമാനം പണയം വയ്ക്കാറില്ല. മരണം മുന്നിൽ നിൽക്കുമ്പോഴും സിംഹത്തിന്റെ കണ്ണുകളിൽ ഭയമല്ല, മറിച്ച് നിർവികാരമായൊരു സ്വീകാര്യതയാണ് കാണുക.
വിധി എന്തുതന്നെയായാലും അതിനെ നെഞ്ചുവിരിച്ചു നേരിടാനുള്ള ആ മനസ്സ് അവസാന നിമിഷം വരെ സിംഹം കൈവിടുന്നില്ല. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. ജീവിതം ഒരു റോളർ കോസ്റ്റർ റൈഡ് പോലെയാണ്. കയറ്റങ്ങളും ഇറക്കങ്ങളുമുണ്ടാകും. കയറ്റത്തിൽ അഹങ്കരിക്കരുത്, ഇറക്കത്തിൽ തളരരുത്. പ്രതാപകാലത്തെല്ലാവരും കൂടെയുണ്ടാകും. എന്നാൽ പ്രതാപം മങ്ങുമ്പോൾ നിഴൽ പോലും കൂടെയുണ്ടാവില്ലെന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് ഉള്ള സമയം, കിട്ടിയ അവസരങ്ങൾ ഏറ്റവും മനോഹരമായി, ഏറ്റവും അന്തസ്സോടെ ജീവിച്ചു തീർക്കുക. ഞാനൊരു സിംഹത്തെപ്പോലെ ജീവിച്ചു എന്ന് അവസാനകാലത്ത് നിങ്ങൾക്ക് സ്വയം പറയാൻ കഴിയണം. ആ ഒരു സംതൃപ്തിയാണ് യഥാർത്ഥ വിജയം. ഇന്നത്തെ ഈ ലോകത്ത് നമ്മൾ ഓരോരുത്തരും ഓരോ യുദ്ധഭൂമിയിലാണ്. ചിലർക്കത് ജോലിസ്ഥലത്താവാം, ചിലർക്ക് കുടുംബത്തിലാവാം, ചിലർക്ക് സ്വന്തം മനസ്സിനുള്ളിൽ തന്നെയാവാം. ചുറ്റും പ്രശ്നങ്ങളുടെ, വെല്ലുവിളികളുടെ, എതിർപ്പുകളുടെ കഴുതപ്പുലികൾ നിങ്ങളെ വലയമേക്കാം. നിന്നെക്കൊണ്ട് പറ്റില്ല, നീ ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞ് ലോകം നിങ്ങളെ കളിയാക്കിയേക്കാം. പരാജയങ്ങൾ ആനയെപ്പോലെ വലിപ്പത്തിൽ നിങ്ങളുടെ മുന്നിൽ വന്നു നിൽക്കാം. ആ സമയത്ത് ഭയന്നോടരുത്, പിന്തിരിഞ്ഞു നോക്കരുത്. ഉള്ളിലെ സിംഹത്തെ ഉണർത്തുക. നിങ്ങളുടെ കണ്ണാടിയിൽ നോക്കുക. അവിടെ നിങ്ങൾ കാണുന്നത് വെറുമൊരു സാധാരണ മനുഷ്യനെയല്ല, അനന്തമായ സാധ്യതകളുള്ള, തോൽക്കാൻ മനസ്സില്ലാത്ത, സ്വന്തം വിധി സ്വയം എഴുതാൻ കഴിയുന്നൊരു പോരാളിയെയാണ്. സിംഹം രാജാവായത് ആരും കിരീടം വെച്ചു കൊടുത്തതുകൊണ്ടല്ല, നമ്മൾ പറഞ്ഞു. അവൻ സ്വയം വിശ്വസിച്ചു. നിങ്ങളും വിശ്വസിക്കുക. ഞാൻ ജനിച്ചത് ജയിക്കാനാണ്, ഞാൻ ജനിച്ചത് നയിക്കാനാണ്. ആ വിശ്വാസം മതി ലോകം നിങ്ങൾക്ക് വഴിമാറിത്തരാൻ. പ്രശ്നങ്ങൾ വരുമ്പോൾ സിംഹത്തെപ്പോലെ കണ്ണുകളിലേക്ക് നോക്കി ചിരിക്കുക. ഓരോ വെല്ലുവിളിയും നിങ്ങളെ കൂടുതൽ ശക്തനാക്കാനുള്ളൊരവസരമാണ്. മുറിവുകളുണ്ടായേക്കാം, വേദനിച്ചേക്കാം, വീണുപോയേക്കാം. പക്ഷേ വീണിടത്ത് കിടക്കാനുള്ളതല്ല ജീവിതം. വീണിടത്ത് നിന്ന് കുതിച്ചു ചാടാനുള്ളതാണ്. ഓരോ തവണ വീഴുമ്പോഴും കൂടുതൽ കരുത്തോടെ എഴുന്നേൽക്കുക. കാരണം വീഴുന്നതിലല്ല, എഴുന്നേൽക്കാതിരിക്കുന്നതിലാണ് യഥാർത്ഥ തോൽവി.
ഇന്നു മുതൽ, ഇപ്പോൾ മുതൽ നിങ്ങളുടെ മനോഭാവം മാറ്റുക. നടക്കുമ്പോൾ തല ഉയർത്തിപ്പിടിച്ചു നടക്കുക. സംസാരിക്കുമ്പോൾ വ്യക്തതയോടെ സംസാരിക്കുക. പ്രവർത്തിക്കുമ്പോൾ ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുക. ഭയത്തെ ഭയക്കാതിരിക്കുക. ലോകം നിങ്ങളെ എങ്ങനെ കാണുന്നുവെന്നതിലല്ല, നിങ്ങൾ നിങ്ങളെ എങ്ങനെ കാണുന്നു എന്നതിലാണ് കാര്യം. നിങ്ങളൊരു സിംഹമാണെന്ന് സ്വയം കരുതുക. ലോകം നിങ്ങളെ രാജാവായി അംഗീകരിക്കും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഓർക്കുക, കാട് ഭരിക്കുന്നത് ആനയല്ല, ജിറാഫല്ല, കുറുക്കനല്ല. കാട് ഭരിക്കുന്നത് സിംഹമാണ്.
നിങ്ങളുടെ ജീവിതമെന്ന കാട്ടിലെ രാജാവ് നിങ്ങളാണ്. ആ സിംഹാസനം മറ്റാർക്കും ഒഴിഞ്ഞുകൊടുക്കരുത്. Attitude is everything. Lion attitude നിങ്ങളെ വിജയത്തിന്റെ കൊടുമുടികളിലെത്തിക്കട്ടെ. ഈ വാക്കുകൾ നിങ്ങളുടെ ഉള്ളിലെ പോരാളിയെ ഉണർത്തിയിട്ടുണ്ടെങ്കിൽ, ഈ വീഡിയോ നിങ്ങൾക്കൊരൽപ്പമെങ്കിലും പ്രചോദനം നൽകിയിട്ടുണ്ടെങ്കിൽ, അത് മറ്റുള്ളവർക്കും പകർന്നു നൽകുക. കാരണം നല്ല ചിന്തകൾ പങ്കുവയ്ക്കുമ്പോഴാണ് അത് കൂടുതൽ ശക്തമാകുന്നത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഓരോ ലൈക്കും ഓരോ ഷെയറും ഞങ്ങൾക്ക് നൽകുന്ന ഊർജം ചെറുതല്ല. നിങ്ങളുടെ ജീവിതത്തിലെ സിംഹം ഉണരട്ടെ. അടുത്ത വീഡിയോയിൽ ഇതിലും മനോഹരമായൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ കീപ് ഫൈറ്റിംഗ്, കീപ് റോറിംഗ്. നന്ദി.